ഹലോ, ഇന്നത്തെ പരിപാടി നമുക്ക് കുറച്ച് ഗോതമ്പിൽ ചക്കയപ്പം ഉണ്ടാക്കാമേ. ആദ്യം ഒരു പാത്രം എടുത്തിട്ട് ഗോതമ്പ് തട്ടിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചക്ക ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. ഇത് നമ്മുടെ സാധാരണ വരിക്ക ചക്കയല്ല കേട്ടാ, ഇതാർക്കും ഇഷ്ടമില്ലാത്ത കണ്ട ദേഷ്യം വരുന്ന കൂഴച്ചക്കയാണ്. പ്ലാവിൽ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കി നോക്കി നിർത്തിയിരുന്നതാണ്. അത് തറയിലെത്തിയപ്പോഴേക്കും നല്ല പഴുത്തതേ പഴമായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കളയാനുള്ള മനസ്സൊന്നുമില്ല. ഇപ്പോൾ എന്തായാലും ഇതിങ്ങനെ നമുക്ക് കഴിച്ച് തീർക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇതേ അരച്ച പേസ്റ്റിനെ മാവിലോട്ടിട്ടിട്ട് അടിപൊളിയായിട്ട് ഞാൻ ഓടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചൂടുവെള്ളം കൂടെ വീത്തി കുറച്ചുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് നമ്മൾ തേങ്ങയും ശർക്കരയും കൂടി എടുത്ത് അതും അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇത് മിക്സ് ചെയ്യണതിനിടയിൽ മുക്കാൽ ഭാഗം നമ്മളെ വയറ്റിലോട്ട് തന്നെ പോകുമല്ലേ ഇങ്ങനെ തന്നെ. ഇത് കണ്ടാൽ കഴിക്കാത്ത ആരുണ്ടാവും. അങ്ങനെ ഇതേ മെയിനായിട്ട് നമ്മുടെ വാഴയില എടുത്തിട്ടുണ്ട്. ഇനി എന്താ, മാവെടുക്കുക, പരത്തുക. കുറച്ച് ചക്കയുടെ പേസ്റ്റ് തേച്ചിട്ടാണ് ഞാൻ ഇവിടെ തേങ്ങയും ശർക്കരയും കൂടെ വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കണേ, അടിപൊളിയാണ്. And the same process repeat on all മാവ്സ് and ഇലകൾ. അങ്ങനെ ഇതെല്ലാം പരത്തി അടിപൊളിയാക്കി സെറ്റാക്കി ഈ പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യമേ ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് ആവി കയറ്റാൻ വെച്ചിട്ടാണ് ഈ പ്രോസസ്സൊക്കെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് വേഗം ഇലയപ്പം തിന്നാൻ പറ്റുമേ. ഇനിയൊന്നുമില്ല, ഇനി ചെമ്പിലോട്ട് വെക്കുക, അടയ്ക്കുക, ആവി വരട്ടെ. അതുവരെ വെയിറ്റ് ചെയ്ത് നല്ല തീയിട്ട് കൊടുക്കുക, അപ്പം വേഗം റെഡിയായി കിട്ടും. ദേ എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ. അങ്ങനെ ദേ നമ്മുടെ സുന്ദരമായ ചക്ക ഇലയപ്പം റെഡിയായിട്ടുണ്ട്. ഒരു തവണയെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ ഉണ്ടാക്കി. ഇത് വീഡിയോ എടുക്കുന്ന മുമ്പേ തന്നെ ഞാൻ കുറച്ച് പിച്ച് തിന്നു കേട്ടാ, കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ല. പിന്നെ ലാസ്റ്റാണ് ഓർമ്മിച്ചത്, അല്ലാ വീഡിയോ എടുത്തില്ലല്ലോ. പിന്നെ ഇത് ലാസ്റ്റ് ഒരു കട്ടൻ ചായയും ഇലയപ്പമായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടേ.